നിരപരാധിയായ പ്രവാസിയെ കള്ളക്കേസിൽ കുടുക്കിയ പെരുമ്പടപ്പ് പോലീസിന്റെ ഗുണ്ടായിസത്തിനെതിരെ കേരള പ്രവാസി സംഘം ponnani area committee.
വയ്യാത്ത ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളത്. സമാധാനം പറയാ. ഒരാളെ കൊണ്ടുപോയി ഇങ്ങനെയാണ് കൊണ്ടുപോയി നിങ്ങള്? ഒരാളെ കൊണ്ടുപോയി നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവിടുന്നത്? ഇതാണ് നിങ്ങൾ നിയമം. ഒരാളെ കൊണ്ടുപോയി ഇങ്ങനെയാണ് കൊണ്ടുവിടുന്നത്? നിങ്ങളെ കൊണ്ട് ഞാൻ പരാതി വായിപ്പിക്കുന്ന. ഇതിനൊക്കെ ഇതിനൊക്കെ.
എരമംഗലം പുഴക്കര ക്ഷേത്രത്തിലെ പൂരവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ വാക്കുതർക്കം മറയാക്കിയാണ് പെരുമ്പടപ്പ് സ്റ്റേഷനിലെ ഏഴോളം പോലീസുകാർ ഗുണ്ടാ സ്റ്റൈലിൽ അക്രമവും ഭീതിയും സൃഷ്ടിച്ചത്. ഇരുവിഭാഗങ്ങളും തമ്മിലുണ്ടായ തർക്കത്തിൽ പോലീസ് ഇടപെട്ടപ്പോൾ മധ്യസ്ഥ ശ്രമത്തിന് മുൻകൈയെടുത്ത പ്രദേശവാസിയും പ്രവാസിയുമായ എരമംഗലം ചെറാത്ത് ബാലകൃഷ്ണനെയാണ് കള്ളക്കേസിൽ കുടുക്കി റിമാൻഡിലാക്കിയത്. കുടുംബസമേതം പൂരം കാണാനെത്തിയ ബാലകൃഷ്ണനെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് മർദ്ദിക്കുകയും വലിച്ചിഴച്ച് ജീപ്പിൽ കയറ്റുകയും ചെയ്തപ്പോൾ ഭാര്യ സിനി ഉത്സവപ്പറമ്പിൽ ബോധരഹിതയായി വീഴുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തുകാർ ആശുപത്രിയിൽ എത്തിക്കുകയാണുണ്ടായത്. പ്രവാസി സംഘം നേതാക്കൾ റിമാൻഡിൽ കഴിയുന്ന ബാലകൃഷ്ണന്റെ വീട് സന്ദർശിച്ചപ്പോൾ കൺമുന്നിൽ കണ്ട ഭീകരാന്തരീക്ഷത്തിന്റെ നടുക്കത്തിൽ നിന്നും വിമുക്തരാവാതെ തളർന്നു കിടക്കുകയാണ് ഭാര്യയും രണ്ടു മക്കളും. മാനസിക വിഭ്രാന്തിയോടും ഭയപ്പാടോടും കൂടിയാണ് പ്രവാസി സംഘം നേതാക്കളോട് ഭാര്യ സിനി കാര്യങ്ങൾ വിശദീകരിച്ചത്. പൂരപ്പറമ്പിലെ തർക്കത്തിന്റെ പേര് പറഞ്ഞ് നിരപരാധിയായ വാടാശ്ശേരി ആദിത്യൻ, കാക്കനത്ത് അനുരാഗ് എന്നീ വിദ്യാർത്ഥികളെ ജീപ്പിൽ കയറ്റി പെരുമ്പടപ്പ് പൊതുശ്മശാനത്തിൽ കൊണ്ടുപോയി പൊക്കിളിന് താഴെ രോമം പിഴുതെടുക്കുകയും വൃഷണം പിടിച്ചുടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വിഷയം അന്വേഷിക്കാനായി പെരുമ്പടപ്പ് സ്റ്റേഷനിൽ പോയ ആദിത്യന്റെ പിതാവും ഓട്ടോ ഡ്രൈവറുമായ വാടാശ്ശേരി പ്രേമൻ എന്നിവരെ വനിതാ CPO Joshila മകന്റെ മുന്നിൽ വെച്ച് മുഖത്തടിക്കുകയും മറ്റ് പോലീസുകാർ മർദ്ദിക്കുകയും ചെയ്തുവെന്ന് പ്രേമൻ പ്രവാസി സംഘം നേതാക്കളോട് പറഞ്ഞു. പ്രദേശത്തെ നിരാലംബരായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീടുകളിൽ അർദ്ധരാത്രിക്ക് ശേഷം മഫ്തിയിൽ സ്വകാര്യ വാഹനവുമായി വനിതാ പോലീസിന്റെ അസാന്നിധ്യത്തിൽ ഇരച്ചുകയറി പ്രകോപനമുണ്ടാക്കിയത് തികച്ചും നിയമവിരുദ്ധമാണ്. കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന പോലീസ് നരനായാട്ടിന്റെ ദൃശ്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കും വിധമാണ്. സംഭവത്തിന് നേതൃത്വം കൊടുത്ത CPOമാരായ അരുൺനാഥ്, ജോജോ, ഉമേഷ്, സാംസോമൻ, വിഷ്ണുനാരായണൻ, വിഷ്ണു തമ്പാൻ, ജോഷില കൂടാതെ മേൽക്കാര്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയ മേലുദ്യോഗസ്ഥരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം ponnani ഏരിയ കമ്മിറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന് നിവേദനം നൽകി.
പുഴക്കര പൂരവുമായി ബന്ധപ്പെട്ട് രണ്ട് വിഭാഗം കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നം, ആ പ്രശ്നത്തിൽ പോലീസ് ലാത്തി വീശിയ സമയത്ത് അതിൽ ആ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഇടപെടുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം അവരോട്, ബാലകൃഷ്ണൻ അവരോട് പറഞ്ഞു, ഈ പ്രദേശത്തുള്ള ഒരു പൂരത്തിനകത്ത് കുട്ടികൾ തമ്മിലുണ്ടാവുന്ന ഒരു പ്രശ്നത്തിൽ ഇങ്ങനെ പോലീസ് അക്രമാസക്തമാകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചതിനാണ് അദ്ദേഹത്തെ മർദ്ദിക്കുകയും കുടുംബത്തോടൊപ്പം പൂരം കാണാൻ പോയതാണ് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണന്റെ ഭാര്യ സിനി ഇന്ന് ഞങ്ങൾ പ്രവാസി സംഘത്തിന്റെ പ്രവർത്തകർ അവരുടെ വീട് സന്ദർശിച്ചപ്പോൾ വളരെ ഭയവിഹ്വലയായിട്ടാണ് ഇരിക്കുന്നത്. അനുരാഗ് എന്നും ആദിത്യൻ എന്നും പേരുള്ള രണ്ട് കുട്ടികളെ പെരുമ്പടപ്പ് പോലീസ് പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലേക്കല്ല അവരെ കൊണ്ടുപോയിട്ടുള്ളത്, പെരുമ്പടപ്പ് പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ഈ കുട്ടികളെ പൊക്കിളിന് താഴെ നിന്ന് രോമം പിടിച്ചു വലിക്കുകയും അതുപോലെ തന്നെ അവരുടെ വൃഷണങ്ങൾ പിടിച്ചുടയ്ക്കുകയും ചെയ്യുന്ന നിന്ദ്യവും നീചവും അപലപനീയവും അപരിഷ്കൃതവുമായിട്ടാണ് പോലീസ് പെരുമാറിയിട്ടുള്ളത്.
പ്രവാസി ലീഗൽ സെൽ, പ്രവാസി കമ്മീഷൻ, പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി എന്നിവിടങ്ങളിൽ പരാതി നൽകുവാനും ഏരിയ കമ്മിറ്റി തീരുമാനിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം advocate MK Suresh Babu, area president Zakariya Ponnani, treasurer M Mustafa, area committee അംഗങ്ങളായ ശ്രീരാജ് കടവനാട്, CP Zakir, S Dineshan എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.